ഇജാബത്തിന്റെ വാക്കുകൾ പറയുക, അള്ളാഹുവിനോട് പറയുക, സയ്യിദുൽ ഇസ്തിഗ്ഫാർ പറയുക, റബ്ബേ നിനക്ക് മാപ്പുതാ. വലൗ കാന മിസ്ല സബദിൽ ബഹർ, സമുദ്രത്തിലെ നുരകളോളം നിങ്ങൾക്ക് പാപങ്ങളുണ്ടെങ്കിൽ പോലും അള്ളാഹു പുറത്തു തരുമെന്ന് പറഞ്ഞ ചില ഇസ്തിഗ്ഫാറിന്റെ വചനങ്ങളുണ്ട്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ
ഇത് ചൊല്ലിയേക്കാം. നിങ്ങളൊക്കെ അത് അറിയുന്ന ആളുകളായിരിക്കും. എന്നാലും നമുക്കൊന്ന് ഒരുമിച്ച് ചെല്ലാം. അതൊന്ന് ചൊല്ലി സുബ്ഹിന്റെ മുമ്പ് നമ്മൾ മരിച്ചാൽ,
മൻ ഖാലഹാ മൂഖിനൻ ബിഹാ,
മനസ്സുറപ്പിച്ചു പറഞ്ഞാൽ സ്വർഗം ഉറപ്പാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ ഈ ദിക്ർ ചൊല്ലുക. മഗ്‌രിബിന് മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നതിന്റെ പേര് ചൊല്ലിക്കോളൂ.
അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദൻബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്.
അല്ലാഹു നമുക്കൊക്കെ പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് പതിവാക്കുക.
എപ്പോഴും അല്ലാഹുവിനോട് ചോദിക്കുക. പാപങ്ങൾ ലൗ ബലഗത് ദുനൂബുക അനാനസ്സമാ, ആകാശത്തോളം ഉയർന്ന പാപങ്ങളുണ്ടെങ്കിൽ പോലും എന്നോട് പൊറുക്കലിന് ചോദിച്ചാൽ ഞാൻ പൊറുത്തു കൊടുക്കും. വലാ ഉബാലി, എനിക്കത് പ്രശ്നമല്ല എന്ന് അല്ലാഹു തആല.
നമ്മൾ ചോദിച്ചേക്കുക പടച്ചവനോട്, പുറത്തു താ റബ്ബേ.